നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്ന ദേശീയയിൽ തന്നെ വലിയ വിവാദമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു washington post Adani ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടത്. സാമ്പത്തിക പ്രതിസന്ധിയിലായ അദാനി ഗ്രൂപ്പിനെ രക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ മുപ്പത്തി മൂവായിരം കോടി രൂപ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു എന്നാണ് വാർത്ത. പ്രമുഖ അമേരിക്കൻ മാധ്യമമായ വാഷിങ്ടൺ പോസ്റ്റാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം കുറേ നാളായി അവർ ചില സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നേരത്തെ അമേരിക്കയിൽ അവരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തൻ്റെ വിശ്വസ്തരായ അദാനി ഗ്രൂപ്പിനെ രക്ഷിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി narendra modi അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും എല്ലാം കൂടെ ചേർന്ന് ഇത്തരത്തിൽ ഒരു നിക്ഷേപം നടത്താൻ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന രീതിയിലാണ് ഇവർ ഈ വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നത്. അദാനി group നേരത്തെ ചില സാമ്പത്തിക പ്രതിസന്ധികൾ പെട്ടിട്ടുണ്ട്, അവരുടെ പേരിൽ കേസുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. എങ്കിൽ പോലും ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ ബന്ധപ്പെട്ട് ഒരു നിർബന്ധം നടത്തും എന്ന് പൊതുവെ നമുക്ക് ആർക്കും തന്നെ കരുതാൻ കഴിയുന്ന ഒരവസ്ഥയല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത എത്രത്തോളം സത്യമാണ് എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ ഉറവിടം ഒരുപക്ഷെ ഇപ്പോൾ നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരുന്നത്. ബീഹാറിൽ അടുത്ത മാസം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ദേശീയ ജനാധിപത്യ സഖ്യത്തെയും പ്രധാനമന്ത്രി narendra modi യെയും അതുപോലെ india മുന്നണിയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. narendra modi സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ മന്ത്രിസഭാംഗങ്ങളുടെ പേരിൽ അഴിമതി ആരോപണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ തന്നെ ഉന്നയിക്കാൻ കഴിയാതെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തി modi സർക്കാരിനെ താറടിച്ച് കാണിക്കാനാണ് ഈ ശ്രമം നടത്തുന്നത് എന്നാണ് പൊതുവെ ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എന്നാൽ എൽ ഐ സിയും ഈ ഒരു വാർത്ത പൂർണ്ണമായി നിഷേധിച്ചിട്ടുണ്ട്. തങ്ങളുടെ മേൽ അങ്ങനെ ആരും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല എന്നും എവിടെയാണ് പണം മുടക്കേണ്ടത് എന്നുള്ള കാര്യം തങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത് എന്നും ഒരു ഭാഗത്തു നിന്നും തങ്ങൾക്ക് സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്നുമാണ് എൽ ഐ സി വിശദീകരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സംഭവം സംയുക്ത പാർലമെൻ്ററി സമിതി അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൽ ഐ സിയിൽ പ്രീമിയം അടയ്ക്കുന്നത് കൂടുതലും വളരെ സാധാരണക്കാരായ തുച്ഛ വരുമാനക്കാരായ മനുഷ്യരാണ് എന്നും അവർ അടച്ച പണം ആണ് ഈ മുപ്പത്തി മൂവായിരം കോടിയെടുത്ത് അദാനിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ മുടക്കുന്നത് എന്നുമാണ് കോൺഗ്രസ് ആരോപിച്ചിട്ടുള്ളത്. അദാനിയും narendra modiയുമൊക്കെയായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. തൻ്റെ സുഹൃത്തിന് വേണ്ടി സാധാരണക്കാരായ ഇന്ത്യൻ പൗരന്മാരുടെ പണം ധൂർത്തടിക്കുന്നു, അതല്ലെങ്കിൽ ഈ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു, ഇതിൻ്റെ പിന്നിൽ അഴിമതിയുണ്ട് എന്നൊക്കെയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ adani group ബോണ്ടുകളിലേക്കും ഇക്വിറ്റികളിലേക്കും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്തിയ തന്ത്രം ഏകോപിപ്പിച്ചത് കേന്ദ്ര ധനമന്ത്രാലയം, അതിൻ്റെ സാമ്പത്തിക സേവന വകുപ്പ്, L I C, NITI Aayog എന്നിവയാണെന്നാണ് washington post report ചെയ്തിരിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് ധനസഹായം നൽകിയ അദാനി പോർട്സിനായി അഞ്ഞൂറ്റി എൺപത്തഞ്ച് മില്യൺ ഡോളറിൻ്റെ ബോണ്ട് ഇഷ്യൂ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും washington post report ചെയ്തിരുന്നു. അദാനി ഗ്രൂപ്പിനെ രക്ഷിക്കാൻ മോദി സർക്കാർ നിശബ്ദമായി മൊത്തം ഒന്ന് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറിൻ്റെ അഥവാ മുപ്പത്തി മൂവായിരം കോടിയുടെ പണം സ്വരൂപിക്കൽ പദ്ധതി തയ്യാറാക്കി എന്നാണ് രേഖകൾ സഹിതം washington post വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന് സാമ്പത്തിക സഹായം നൽകാൻ പല വിദേശ ബാങ്കുകളും മടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ lic ഇതിന് തയ്യാറായത് എന്നാണ് washington post വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഇവർ പുറത്തുവിട്ട രേഖകളുടെ ആധികാരികത തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. Life Insurance Corporation of India ഇക്കാര്യം നിഷേധിച്ച സാഹചര്യത്തിൽ ഈ തെളിവുകളുടെ ആധികാരികതയെക്കുറിച്ചും ഇനി washington post കൃത്യമായി വെളിപ്പെടുത്തേണ്ടി വരും എന്നുള്ള കാര്യവും ഉറപ്പാണ്. അദാനി ഗ്രൂപ്പിൻ്റെ കടബാധ്യത മറ്റു മുൻ വർഷങ്ങളെല്ലാം അപേക്ഷിച്ചപ്പോൾ ഇരുപത് ശതമാനം വീണ്ടും വർദ്ധിച്ചിരിക്കുന്നതും അമേരിക്കയിൽ അദാനി ഗ്രൂപ്പിനെതിരെ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കേസ് നിലവിലുള്ളതുമൊക്കെ തന്നെ കമ്പനിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് washington post റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള ഒരു കർശന നടപടിയിലൂടെ അദാനി ഗ്രൂപ്പിനെ സഹായിക്കാൻ, അവിഹിതമായി സഹായിക്കാൻ ഒരുങ്ങുന്നത് എന്നുമാണ് ഇപ്പോൾ ഈ വാഷിങ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദാനി ഗ്രൂപ്പിനെതിരെ ഓഹരി കൃത്രിമത്വത്തിനും സാമ്പത്തിക ക്രമക്കേടുകൾക്കൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കേസിൻ്റെ മറ്റ് നടപടിക്രമങ്ങളും ഇപ്പോഴും നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രം അദ്ദേഹത്തിന് നൽകുന്ന കാര്യത്തിൽ അതിന് ഒരു വർഷത്തിലധികം സമയമെടുത്തു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൻ്റെ പിന്നിൽ കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി narendra modi യും ആണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസും ഇപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ പണമാണ് ഇതിലൂടെ അടിച്ചു മാറ്റിയത് എന്നാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാക്കളും ആരോപിച്ചിട്ടുള്ളത്. അതേസമയം lic ആകട്ടെ ആധികാരികമായി തന്നെ തങ്ങൾ ഇത്തരത്തിലുള്ളൊരു പദ്ധതി തയ്യാറാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ പറയുന്നത് ബാഹ്യ ഘടകങ്ങളാൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും സത്യമല്ല, ഇത് മുഴുവൻ വാസ്തവ വിരുദ്ധമാണ് എന്നാണ് ഇപ്പോൾ lic വിശദീകരിക്കുന്നത്. എൽ ഐ സിയെ സംബന്ധിച്ച് വളരെ ശക്തമായ ജാഗ്രതാ മാനദണ്ഡങ്ങൾ നേരത്തെ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാത്രമേ തങ്ങൾ മുന്നോട്ട് പോകാറുള്ളൂ. ധനകാര്യ മന്ത്രാലയമോ അവരുടെ കീഴിലുള്ള മറ്റേതെങ്കിലും ഈ പറഞ്ഞ സ്ഥാപനങ്ങളോ ഒന്നും തന്നെ തങ്ങളോട് ഇക്കാര്യത്തിൽ ചർച്ച നടത്തുകയോ ആവശ്യം ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് lic management ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എൽ ഐ സിയുടെ പ്രശസ്തിയും പ്രതിച്ഛായയുമെല്ലാം ഇല്ലാതാക്കണമെന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് അമേരിക്കൻ മാധ്യമമായ washington post ഇത്തരത്തിലുള്ള ഒരു വാർത്ത കൊടുത്തത് എന്നും lic കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം തങ്ങൾക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ അദാനി ഗ്രൂപ്പ് രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങൾക്ക് ഒരു തരത്തിലും ഇത്തരത്തിൽ അവിഹിതമായ രീതിയിൽ ഒരു സഹായവും lic സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് അദാനി group ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. lic സംബന്ധിച്ചിടത്തോളം അവർ പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലും ഇത്തരത്തിൽ പണം നിക്ഷേപിക്കുന്ന പതിവ് നേരത്തെ ഉള്ളതാണ്.
അതനുസരിച്ച് ഒരുപക്ഷെ നാളെ തങ്ങൾക്ക് അത് ലഭിച്ചാൽ പോലും അതിനെ ആർക്കും കുറ്റം പറയാൻ കഴിയുകയില്ല എന്നും ഇത് പൊതുവെ അവർ നേരത്തെ പിന്തുടർന്ന് വരുന്ന ഒരു രീതിയാണ് എന്നുമാണ് അദാനി ഗ്രൂപ്പും വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അന്തിമ വിശകലനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപക്ഷെ ഇത് ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തന്നെ നടത്തിയ ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് വേണം കരുതാൻ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യയോട് പല കാര്യങ്ങളും ഇപ്പോൾ ശക്തമായ വിയോജിപ്പുണ്ട്. ഇന്ത്യ വലിയൊരു ശക്തിയായി വളരുന്നത് കാണുന്നത് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിലെ പല മാധ്യമങ്ങളും ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ വാർത്തകൾ നിരന്തരമായി നൽകുന്നതൊരു സ്ഥിരം പതിവായി മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ അത്തരത്തിൽ ഒരു നീക്കം തന്നെയാണോ ഈ വാഷിങ്ടൺ പോസ്റ്റിലെ വാർത്തയ്ക്ക് പിന്നിലും എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഇത്രയും വലിയൊരു തുക L I C ഒരുമിച്ച് ഈ ഒരു സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമോ എന്നുള്ള ചോദ്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്.